എന്താലേ, 2 കൊല്ലം പോയ പോക്കറിഞ്ഞില്ല. എല്ലാരും ഓരോന്നൊക്കെ നോക്കി തുടങ്ങി.
അതിന്
എല്ലാരും പോലെ ഡിഗ്രിക്ക് പോയി നേരം കളിയില്ലാന്ന് വലിയ വീമ്പ് വർത്താനം പറഞ്ഞിട്ട് എന്തേലും ചെയ്തിട്ടില്ല ഈ കയ്യിന്ന് പോട്ടോ. ഇജ്ജ് കേക്കണ്ട നമുക്ക്, ഇജ്ജ് എന്തേലും പറയാ നമുക്ക്.
ഇതിനെ കടന്ന് പിടക്കല്ലേ, നമുക്ക് എന്തേ വഴി ഉണ്ടാക്കാം.
എന്ത് വഴി? അവസാനം പെരുവഴി ഔട്ടോ.
അങ്ങനെയാണെങ്കിലേ നമുക്ക് അക്കൗണ്ടിങ് കോഴ്സ് നോക്കിയാലോ?
ഒന്ന് പോരെ ചങ്ങായി. എല്ലാരും പയ്യമ്പലാണ്. ഇജ്ജ് വേറെ എന്തേലും പറ.
നമുക്കേ ബാബുട്ടന്റെ വർക്ക്ഷോപ്പ് കയറ്റി പണി അടിച്ചാലോ?
അതുകൊണ്ടൊക്കെ ഇടങ്ങാറാ വന്നാല എന്താ മെച്ചം? വേറെ അല്ല വഴി പറയാ. എടാ, നമ്മള അബുല്ലേ പോണേ? എന്തായാലും അവന്റെ സെറ്റപ്പ്.
ഓൻ എന്തൊരു കോഴ്സ് എടുത്തില്ലല്ലോ, ഓൻ പഠിച്ചാവല്ലേ?
അണ്ടി തോന്റെ നമ്പർ ഉണ്ടെന്ന് വിളിച്ചോക്കാം.
ഓന്റെ അല്ല, ഓന്റെ നമ്പർ ഷാരുവിന്റെ ഉണ്ട്. നിക്കൊന്ന് വിളിച്ചോക്കട്ടെ. എവിടെ മുത്തയ്യേ?
ഇതാരാ?
ഞാൻ നജാദാണേ. ആ, എന്റെ കാക്ക ഇതൊരു കോഴ്സ് പഠിച്ചില്ലേ, അത് ഏതേനു?
അത് myG Institute of Technology ന്റെ സ്മാർട്ട് ഫോൺ റീ എഞ്ചിനീയറിംഗ് കോഴ്സാടാ. ഞാനും പ്ലസ് ടു കഴിഞ്ഞിട്ട് അതിന് പഠിക്കാൻ വിടാനുള്ള പരിപാടി തന്നെയാണ് പെരക്കാര്.
അനക്കപ്പൊ പോയി പോരാൻ കുറെ ദൂരല്ലേ, നടക്കും ഇത്?
എന്താ നടക്കായി? ഓരോരോ ഫ്രീ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ഉണ്ടല്ലോ. കാക്കുപ്പ അങ്ങനൊക്കെ തന്നെയല്ലേ പഠിച്ചിരുന്നത്.
ഫീസിന്റെ കാര്യം, ഫീസിന്റെ.
എടാ, അപ്പൊ ഫീസിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഫീസൊക്കെ പഠിച്ച് പണിയിട്ട് കൊടുത്താ മേടാ. അതല്ലേ വീട്ടുകാരനെ പറ്റി പഠിക്കാൻ വിടണേ, ഓർക്കും ടെൻഷൻ ഇല്ലല്ലോ.
ആ, എന്നാ ശരി, ഞങ്ങൾ നോക്കട്ടെ.
എന്നാ പിന്നെ നമ്മക്ക് തന്നെ മതിയില്ലേ? നാളെ രാവിലെ ഒന്ന് പോയോക്കാം. ലേറ്റ് ആക്കാൻ നിക്കല്ലോ.
ഇജ് വൈകായിരുന്നാ മതി.